തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായ വിശുദ്ധ ദിവസം കർത്താവെ വരണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി മാറാനാഥ ലോകമെമ്പാടും ഐക്യസഭകൾ ധ്യാനിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 16-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ 19-ാം വാക്യത്തിൽ ആസിയയിലെ സഭകൾ നിങ്ങളെ വന്ദനം ചെയ്യുന്നു, അക്വിലാവും പ്രിസ്കയും അവരുടെ ഭവനത്തിലെ സഭകളോട് കർത്താവിൽ നിങ്ങളെ വളരെ വന്ദനം ചെയ്യുന്നു. ആസിയ എന്ന് പറയുന്നത് ഏഷ്യയാണ്. Aquila and Priscilla, tent makers whom Paul first met at Corinth, had moved to Ephesus and made their homes available to the church. അവരുടെ ഭവനം ഒരു ചർച്ചായിരുന്നു. 22-ാം വാക്യത്തിൽ ഒരു ശാപം പറയുന്നുണ്ട്. കർത്താവിനെ സ്നേഹിക്കാത്തവൻ എല്ലാവരും ശപിക്കപ്പെട്ടവൻ. നമ്മുടെ കർത്താവ് വരുന്നു. കർത്താവിൻ്റെ വരവിൽ പോകാൻ ഒത്തില്ലെങ്കിൽ അതാണ് ശാപം. കർത്താവിനോടുകൂടി എടുക്കപ്പെടുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അവിടെ ആർക്കും സ്വാഗതമാണ്. കർത്താവ് ഒരു സഭയും മതമൊന്നും സ്ഥാപിച്ചിട്ടില്ല. കർത്താവ് ഒരു മാർഗമാണ്, യേശു ഒരു മാർഗമാണ്. ആ മാർഗത്തിലൂടെ സ്വർഗത്തിലെത്താൻ ആർക്കും സാധിക്കും. മാറാനാഥ, കർത്താവെ വരണമേ. ആ പ്രാർത്ഥനയിൽ ആ ലിറ്ററലി മാറാനാഥ എന്ന് പറയുന്നത് കർത്താവെ വരണമേ. ആ കേസ് എന്ന് പറഞ്ഞപ്പോൾ, കാരണം ഈ ഭൂമിയിൽ ജീവിക്കുന്ന കർത്താവിന് ഇഷ്ടമുള്ളവരെ ചേർക്കും, യേശുവിന് ഇഷ്ടമുള്ളവരെ കർത്താവ് ചേർക്കും. യേശു ഇഷ്ടപ്പെടുന്നവരായി തീരുവാൻ ഈ നോമ്പ് കാലഘട്ടത്തിൽ, ഒരു ക്രിസ്മസ് കാലഘട്ടത്തിലേക്ക് തകൃതിയായി പ്രവേശിക്കുമ്പോൾ ഞാനും നിങ്ങളും ദൈവത്തിന് ഇഷ്ടമുള്ളവരാണോ? യേശുവിന് ഇഷ്ടമുള്ളവരാണോ? പരിശുദ്ധാത്മാവിന് ഇഷ്ടമുള്ളവരാണോ? കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, സഭയുടെ അന്നത്തെ പ്രാർത്ഥന പോലെ അക്വിലാവും പ്രിസ്കില്ലസും കർത്താവെ അവരുടെ ഭവനം സഭയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തതുപോലെ ഞങ്ങളുടെ ഭവനങ്ങളൊക്കെ സഭയുടെ സ്നേഹമായി എല്ലാവരെയും സ്വീകരിക്കപ്പെടുന്ന ഭവനങ്ങളാക്കി തീർക്കണമേ.
ആ ദൈവസ്നേഹത്തിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കർത്താവിൻ്റെ മക്കളെ ചേർക്കുമ്പോൾ ആരും ഈ വചനം കാണുന്ന കേൾക്കുന്ന ആരും നഷ്ടപ്പെട്ടു പോകരുത്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലന്മാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണക്കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തിപ്പെടുന്നത് കർത്താവിൻ്റെ സന്നിധിയിലെത്തുവാൻ, എല്ലാവർക്കും സ്വർഗം ലഭിക്കുവാൻ ഈ വചനത്താൽ ഞങ്ങളെ ബലപ്പെടുത്തിക്കാട്ട്. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.